അറിവ് ആനന്ദമാണ്, അനന്തവുമാണ്. അതുപോലെ തന്നെയാണ് അറിവിലേക്കുള്ള വഴികളും. വായന എന്നത് അറിവുകൾ ലഭിക്കുന്നതിനും വിനോദത്തിനുമൊക്കെ അപ്പുറത്ത് ഔഷധം കൂടിയാകുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ജീവിത സൗകര്യങ്ങളും ജീവന ഉപാധികളുമൊക്കെ വർദ്ധിച്ച ഈ കാലത്ത് നമ്മൾ മനുഷ്യർ കൂടുതൽ ഒറ്റപ്പെടുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. കൂടുതൽ കൂടുതൽ അവനവനിലേക്ക്, മൊബൈൽ സ്ക്രീനുകളുടെയും നവമാധ്യമങ്ങളുടെയും ചതുരത്തിലേക്ക് ചുരുങ്ങുന്ന കാലം. അതല്ലാതെ ജീവിക്കണമെങ്കിൽ മനഃപൂർവമായ ഒരു ശ്രമം തന്നെ നടത്തേണ്ടി വരും. അതിന് കഴിയാത്തവർക്ക് പലപ്പോഴും വായനയാണ് ആശ്രയമാകുന്നത്. എവിടെയൊക്കെ ഒറ്റപ്പെടുന്നു എന്ന് തോന്നിയാലും ഒരു പുസ്തകത്തിനൊപ്പം ഇരുന്നാൽ വായനയെ സ്നേഹിക്കുന്നവർക്ക് ചുറ്റും കഥാപാത്രങ്ങൾ വന്നു നിറയും, ഒപ്പം കൂട്ടിക്കൊണ്ടുപോകാനായി. അതാണ് വായനയുടെ ലഹരിയും ആ ലഹരി തരുന്ന സുഖവും. നമ്മുടെ മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ ജീവിതകഥ സമഗ്രമായ ആഖ്യാനമാണ് രണ്ടായിരത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന പുസ്തകം. എഴുതിയിരിക്കുന്നത് അതിപ്രശസ്തനും ആദരണീയനുമായ ശ്രീ സി രാധാകൃഷ്ണൻ. ഈയിടെ പുനർവായനയ്ക്കായി ഈ പുസ്തകം എടുത്തപ്പോഴാണ് കടുപ്പത്തിലൊരു കഥയിൽ ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നിയത്. കൃഷികവിയായ എഴുത്തച്ഛനെ തീനാളം പോലെ ജ്വലിക്കുന്ന വാക്കുകൾ കൊണ്ട് രാധാകൃഷ്ണൻ സാർ പുനഃസൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറയാം. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ചമ്രവട്ടം എന്ന സ്ഥലത്ത് ജനിച്ചു വളർന്ന ശ്രീ രാധാകൃഷ്ണൻ മുത്തശ്ശനിൽ നിന്നും മറ്റു മുതിർന്ന തലമുറക്കാരിൽ നിന്നും കേട്ടറിഞ്ഞതാണ് താൻ തുഞ്ചത്തെഴുത്തച്ഛന്റെ പിൻതലമുറയിൽപ്പെട്ട ആളാണ് എന്നത്. കേട്ടുവളർന്ന സത്യങ്ങളെയും പിൽക്കാലത്ത് തേടി നടന്ന് നേടിയെടുത്ത അനുഭവങ്ങളെയും സ്വാംശീകരിച്ചതാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ ജീവചരിത്രം എന്നറിയപ്പെട്ട തീക്കടൽ കടഞ്ഞ് തിരുമധുരം. സാഹിത്യത്തിന്റെ സകല മേഖലകളിലും നോവൽ, ചെറുകഥ, കവിത, ലേഖനങ്ങൾ, ബാലസാഹിത്യം എന്നിവയിലൊക്കെ പ്രതിഭ തെളിയിച്ച ശ്രീ സി രാധാകൃഷ്ണൻ നിരവധി സയൻസ് ഫിക്ഷൻസും കൂടാതെ ഇംഗ്ലീഷ് ഭാഷയിലും എഴുതിയിട്ടുണ്ട്. സാഹിത്യരംഗത്ത് മാത്രം നിൽക്കാതെ നിരവധി സിനിമകൾക്ക് സ്ക്രിപ്റ്റ് തയ്യാറാക്കുകയും നാല് മലയാള ചിത്രങ്ങൾക്ക് കഥയെഴുതി സംവിധാനവും ചെയ്തു ശ്രീ സി രാധാകൃഷ്ണൻ എന്ന സൗമ്യ സാന്നിധ്യം. വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ എയർപോർട്ടിൽ വെച്ച് രാധാകൃഷ്ണൻ സാറിനെ പരിചയപ്പെടാൻ ഇടയായിട്ടുണ്ട്. ഇന്നും തുടരുന്ന സൗഹൃദം. ഒരിക്കൽ സാറിനോട് ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് സാറിന്റെ എഴുത്തച്ഛൻ ലീനിയേജ് ഒക്കെ എനിക്ക് മനസ്സിലായത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ജീവചരിത്രമോ നോവലോ അല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സോഷ്യോ ബയോഫിക്ഷൻ എന്ന ജോണറിൽ വരുന്നതാണ് തീക്കടൽ കടഞ്ഞ് തിരുമധുരം. പാശ്ചാത്യ സാഹിത്യ ലോകത്ത് ഈ കാറ്റഗറി ഉണ്ട് എങ്കിലും മലയാളത്തിൽ പതിവില്ല എന്ന് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി.
എഴുത്തച്ഛന്റെ സ്വന്തം കൈപ്പടയിലുള്ള ആത്മകഥ എന്നെങ്കിലും ആരെങ്കിലും കണ്ടെടുക്കും വരെ ഈ കൃതി അതിൻ്റെതായ ആധികാരികതയോടെ വിരാജിക്കും. ഈ പുസ്തകത്തെക്കുറിച്ച് ഭാഷാഭൂഷണിയിൽ ലീലാവതി ടീച്ചർ പറഞ്ഞത് എത്ര പ്രൗഢഗംഭീരമായൊരു പ്രസ്താവന. ഭാഷാപിതാവിന്റെ ജീവിത കഥയുടെ വാമൊഴി പാഠം പലരിൽ നിന്ന് ഉൾക്കൊണ്ടതും മഹാകവി ഉള്ളൂരിന്റെ ഭാഷാ സാഹിത്യ ചരിത്രം വായിച്ചതും ഒത്തുചേർന്നാണ് ഈ നോവലിന്റെ രചനയിലേക്ക് നയിച്ച സത്യാന്വേഷണത്തിന്റെ തുടക്കം. അറിവുള്ള ആരെയെങ്കിലും പിന്നീട് എപ്പോൾ പരിചയപ്പെടാനിടയായാലും ഭാഷാപിതാവിന്റെ ജീവിതത്തെക്കുറിച്ച് ചോദിക്കുന്നത് പതിവായിരുന്നു എന്ന് ഗ്രന്ഥകർത്താവ് തന്നെ ആമുഖത്തിൽ പറയുന്നുണ്ട്. ബഹുമാന്യരായ Shri Thakazhi, N V Krishna Warrier, S Guptan Nair, M K Sanu, Vishnunarayanan Namboothiri, S K Pottekkatt, O N V Kurup, Madhusoodanan Nair, Puthussery Ramachandran, M M Basheer എന്നിങ്ങനെ നീളുന്നു ആ പട്ടിക. എല്ലാവരും മഹാരഥന്മാർ തന്നെ. ഇവരിൽ നിന്നെല്ലാം ചെറുതും വലുതുമായ അറിവുകൾ കിട്ടിയിട്ടുണ്ട് എന്നതും എടുത്തു പറയുന്നുണ്ട്. ഉച്ചനീചത്വങ്ങൾ ജന്മാർജിതങ്ങൾ എന്ന് ശഠിക്കുന്ന ജാതി സമ്പ്രദായത്തിനെതിരെയുള്ള ആചാര്യന്റെ ഉറച്ച നിലപാടിന് ഇന്നും ഏറെ പ്രസക്തിയുണ്ട്. മാതൃഭൂമി വാരാന്ത പതിപ്പിലാണ് ഒരു വർഷക്കാലം തുടർച്ചയായി തീക്കടൽ കടഞ്ഞ് തിരുമധുരം പ്രസിദ്ധീകരിച്ചത്. പ്രസിദ്ധീകരണം നിർത്താൻ ജാതി വാശിക്കാരിൽ നിന്ന് സമ്മർദ്ദമുണ്ടായിട്ടും മാതൃഭൂമി അന്ന് വഴങ്ങിയില്ല. ആഴ്ചകൾ കഴിയവെ പത്രത്തിൽ വായനക്കാരുടെ കത്തുകൾ എന്ന പങ്ക്തി നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായി. ഹിമഗിരി വിഹാരം, കവിയുടെ കാൽപ്പാടുകൾ പോലെയുള്ള കൃതികൾ വായിച്ചിട്ടുള്ളവർക്ക് അറിയാം, അതിലുപയോഗിച്ചിരിക്കുന്ന ഭാഷ മറ്റൊരു തലത്തിലുള്ള മലയാളമാണ്. ഒരളവ് വരെ രണ്ടാമൂഴവും അങ്ങനെ തന്നെയാണ്. അല്പം കൂടുതൽ ശ്രദ്ധ കൊടുത്ത് വായിക്കേണ്ടുന്ന ഒന്ന്. നാനൂറ്റി അൻപതിൽ പരം പേജുകളുള്ള തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന കൃതിയിലെ ഭാഷ ഒന്ന് പരിചയപ്പെടുത്താനായി മാത്രം അതിൽ നിന്ന് ഒരു ഭാഗം ഞാൻ വായിക്കാം. മരപ്പണിക്കാർ, മൺപണിക്കാർ, അലക്കുകാർ, ചെത്തിപ്പടവുകാർ, നെയ്ത്തുകാർ, കൃഷിപ്പണിക്കാർ, ഈ കൂട്ടരെയൊക്കെ താണജാതിയായി കണക്കാക്കാൻ തുടങ്ങിയത് പിൽക്കാലത്താണെന്ന് അമ്മാവനിൽ നിന്ന് കേട്ടിരുന്നു. എല്ലാ ജോലികളും എല്ലാരും രുചിച്ചു നോക്കുകയും അവനവന് കൂടുതൽ സന്തോഷമായും മറ്റുള്ളവരെക്കാൾ അല്പം ഭേദമായും ചെയ്യാൻ കഴിയുന്ന തൊഴിൽ സ്വയം കണ്ടെത്തി ചെയ്യുകയായിരുന്നു അന്ന് പതിവ്. ആരും ആരുടെയും താഴെയോ മേലെയോ ആയിരുന്നില്ല. തൊഴിലേതായാലും അതിലെ പോരിമയാണ് ആദരിക്കപ്പെട്ടത്. കർമ്മത്തിലെ കൗശലം തന്നെ യോഗം എന്ന് പ്രമാണം.
ഒരു തൊഴിലും ചെയ്യാതെ ഉണ്ടും ഉറങ്ങിയും കഴിയുന്നവൻ കേമൻ എന്ന തണ്ട് തപ്പിത്തം നിലവിൽ വന്നത് അക്ഷരാഭ്യാസം തികയാത്ത ബ്രാഹ്മണരുടെ പാരമ്പര്യ ആധിപത്യം ഉറച്ചതോടെയാണ്. ബ്രാഹ്മണ്യം ജന്മസിദ്ധം എന്ന് വന്നപ്പോൾ മറ്റു തൊഴിലുകളും അങ്ങനെയായി. അതോടെ മിക്ക പണിക്കാർക്കും അവർ ചെയ്യുന്ന പണികളിൽ കഴിവുകേടും താല്പര്യമില്ലായ്മയും വന്നു ഭവിച്ചു. ആട്ടാൻ ഉത്സാഹമുള്ളവനെ പിടിച്ച് തന്തയുടെ പണിയായ നെയ്ത്തിന് നിർത്തിയാൽ അതങ്ങനെയല്ലേ വരൂ. കൈത്തൊഴിലുകളിലും ദേഹാധ്വാനത്തിലും നിത്യേന ഏർപ്പെടുന്ന പലരും കറ തീർന്ന കർമ്മയോഗികളാണെന്ന തിരിച്ചറിവ് കുറച്ചൊന്നുമല്ല വിസ്മയിപ്പിച്ചത്. ആരുടെയോ ഉപയോഗത്തിനുള്ളതെന്ന ചിന്തയെ കൂടാതെ നിസ്സംഗം ചക്രം തിരിച്ച് കളിമണ്ണിൽ നിന്ന് പാത്രമുണ്ടാക്കുന്ന കുശവൻ തന്നെ ബ്രഹ്മാവ്. കല്ലും മണ്ണും ഓലയും മുളയും കൊണ്ട് ആർക്കാനും വേണ്ടി നിഷ്കാമം വീടു പണിയുന്നവർ വിശ്വശില്പിയുടെ അവതാരങ്ങൾ. മടുപ്പും ചടപ്പുമില്ലാതെ മറ്റുള്ളവരുടെ അഴുക്കത്രയും വീണ്ടും വീണ്ടും അലക്കി വെളുപ്പിക്കുന്നവർ അലംഭാവമേതും കൂടാതെ അസത്തിൽ നിന്ന് സത്തിലേക്ക് ലോക ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. മരത്തിനകത്തെ ഉരുപ്പടി നേരത്തെ മനസ്സിൽ കാണുന്ന ആശാരിയുടെ തിരിച്ചറിവ്. പിഴയ്ക്കാതെ ഇഴ ചേർത്തും കരയിട്ടും നെയ്യുന്നവർ വിശ്വത്തിന്റെ ഊടും പാവും കണ്ടറിഞ്ഞവർ. ഓല കൊണ്ട് കുട കെട്ടുന്നവർ കുടപ്പനകൾ ആയുഷ്കാലം മുഴുക്കെ ആരാധിക്കുന്ന ആകാശത്തെ കുമ്പിളിലാക്കുന്നു. വിദ്യ നട്ട് വിദ്യ കതിരിടുവിക്കുന്നവരെക്കാൾ കേമന്മാരാണ് വിത്തുകളിൽ നിന്ന് വിത്തുകളിലേക്ക് പാലം പണിത് ജീവൻ നൽകുന്ന നിർമ്മമന്മാർ. കണക്കച്ചെറുമന് പ്രകൃതിയുടെ ഇംഗിതങ്ങളെക്കുറിച്ച് ഏത് തമ്പുരാനേക്കാളും നന്നായി ഉള്ളറിവുണ്ട്. ഇങ്ങനെ പോകുന്നു ഈ പുസ്തകത്തിലെ ഭാഷ. അത് നമ്മൾ വായനക്കാരോട് പറയുന്ന ഒന്നുണ്ട്. അലസ വായനയ്ക്കുള്ളതല്ല തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന കൃതി. മലയാളത്തെ സ്നേഹിക്കുന്ന, ഗൗരവതരമായ മലയാള വായന ഇഷ്ടപ്പെടുന്ന ഏതൊരാളും വായിച്ചിരിക്കേണ്ടതായ ഒന്ന്. ഗൗരവതരമായ വായന എന്ന് ഞാൻ എടുത്തു പറയാനുള്ള കാരണം, ഇന്ന് ദിവസേന എന്നോണം മലയാളത്തിലിറങ്ങുന്ന വലിയ കൊട്ടിഘോഷങ്ങളോടെ പബ്ലിഷിംഗ് ഹൗസുകൾ പുറത്തിറക്കുന്ന പലതും വായനാർഹമായി തോന്നാറില്ല എന്നത് എടുത്തു പറയട്ടെ, എൻ്റെ അഭിപ്രായമാണ്. അനായാസ വായന എന്ന ടാഗ് ലൈനിൽ തരുന്ന പലതും അലസ വായനയ്ക്ക് പോലുമുള്ള മൂല്യം ഇല്ലാതെയാകുന്നത് അലോസരപ്പെടുത്താറുമുണ്ട്. ബുക്ക് ഫെസ്റ്റിവലുകളും അക്ഷര ആഘോഷങ്ങളും പലപ്പോഴും മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ മാത്രമായി മാറിയിരിക്കുന്നു. പുസ്തകം പുറത്തിറങ്ങി രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത എഡിഷൻ വരവായി. ചിലതൊക്കെ പുറത്തിറങ്ങി വായനയും കഴിഞ്ഞിരിക്കുമ്പോൾ കാണാം ബുക്ക് ഫെസ്റ്റിവലിൽ അതേ പുസ്തകം ഔദ്യോഗികമായി പുറത്തിറക്കുന്നു.
സമീപകാലത്തായി എഡിഷന്റെ കണക്കും ജനപ്രീതിയും ഒക്കെ കണ്ട് വിസ്മയിച്ചു വാങ്ങിയ ചില പുസ്തകങ്ങൾ ഒരു വായനയ്ക്ക് പോലുമുള്ള മെറിറ്റ് ഇല്ലായ്മയാൽ പുസ്തക അലമാരിയുടെ സ്ഥലം മെനക്കെടുത്തി അങ്ങനെ ഇരിപ്പാണ്. ഒക്കെ വെറും കച്ചവടം എന്ന് തോന്നുന്നിടത്ത് ഇത്തരം മുൻകാല ക്ലാസിക്കുകൾ പലപ്പോഴും വലിയ സമാധാനമാകുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് നിർത്തട്ടെ. നമുക്ക് വീണ്ടും മറ്റൊരു എപ്പിസോഡുമായി കാണാം.